ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ വരുന്ന നമ്മുടെ ടാറ്റു വിങ്കയാണ് കേട്ടോ. എൺപത് രൂപയാണ് ഈ ഒരു ടാറ്റു വിങ്കയുടെ പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വന്നേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കാക്കപ്പൂവിൻ്റെ ഇത് ഹാങ്ങിങ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇരുപത്തി അഞ്ച് രൂപയാണ് നമുക്കിതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സെല്ലർ വേറെയാണ്. നമ്മൾക്ക് ഒരു ദിവസം രണ്ട് വീഡിയോ ഉണ്ട്. രണ്ട് വീഡിയോയും രണ്ട് സെല്ലർമാരുടെ ആയിരിക്കും വന്നേക്കുന്നത്. നാടൻ റോസിൻ്റെ കട്ടിങ്ങാണ് പതിനഞ്ച് രൂപ. കലാഞ്ചിയോ പ്ലാന്റ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഇരുപത് രൂപയാണ്. സിംഗിൾ പെറ്റലിൽ റെഡ് കളറ് പൂവാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ, ചൈനീസ് വയലറ്റ്. നമുക്ക് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. എപ്പോഴും ഏത് കാലാവസ്ഥയിലും പൂവുണ്ടാകുന്നൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ കാക്കപ്പൂവ്, ഇത് ഹാങ്ങിങ് അല്ല കേട്ടോ, ഇത് നമ്മുടെ സാധാ ഗ്രൗണ്ട് തന്നെയാണ്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയാണ്. ഇരുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാം കുറഞ്ഞ വിലയിൽ സാധാ പ്ലാന്റുകൾ തന്നെയാണ് വന്നേക്കുന്നത്. അടുത്തത് നമ്മുടെ ഹൈബ്രിഡ് ബൊഗൻവില്ലയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഗ്രൗണ്ട് വിങ്കയുടെ കട്ടിംഗ് ആണ് കേട്ടോ. വൈറ്റ് കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. വിങ്കയുടെയൊക്കെ കട്ടിങ് നമുക്ക് മണ്ണിലോ മണലിലോ ഈസി ആയിട്ട് വേര് പിടിപ്പിക്കാം. അതിൻ്റെ പോട്ടി മിക്സിൽ വ്യത്യാസം നമ്മൾ ഏതെടുത്താലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്. വെള്ളം കൂടിപ്പോയാൽ ചീഞ്ഞു പോകും, കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കട്ടിങ് ഉണങ്ങിയും പോകും കേട്ടോ. നമ്മുടെ ചുമന്ന മണ്ണൊക്കെ ഇല്ലേ, കുഴമണ്ണ് പോലത്തെ ആ മണ്ണൊക്കെ കിട്ടുവാണെങ്കിൽ ഇത്തിരി കൂടി ഈസി ആയിട്ട് പെട്ടെന്ന് വേര് പിടിക്കും. ബോൾസത്തിൻ്റെ കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓറഞ്ച് കളറ് ബോൾസത്തിൻ്റെ കട്ടിങ്ങാണിത്, പത്ത് രൂപയാണ് ഇതിൻ്റെയും കട്ടിങ്ങിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ ലോഹ പെറ്റലാണ്, എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ ഇന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് സ്പൈഡർ പ്ലാന്റാണ്, ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പീസ് ലില്ലിയുടെ പ്ലാന്റാണ്, അൻപത് രൂപയാണ് പീസ് ലില്ലിയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറിൻ്റെ കാര്യം ആരും മാറിപ്പോകല്ല്. നമുക്ക് ഓരോ ദിവസവും ഓരോ സെല്ലർമാരുടെ എന്നല്ല, നമുക്ക് ഓരോ ദിവസവും രണ്ട് വീഡിയോ ഉണ്ട്. രണ്ട് വീഡിയോയും രണ്ട് സെല്ലർമാരുടെ ആയിരിക്കും കേട്ടോ. വീഡിയോ ഇടുന്നയാൾ വേറെയാണ്. പ്ലാന്റുകൾ അയക്കാൻ എന്തെങ്കിലും താമസം ഉണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തവരെ അവർ കൃത്യമായിട്ടും അറിയിക്കുന്നവരായിരിക്കും. എന്നിട്ട് ചാനലിൽ വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് താമസിച്ചതെന്ന് ആർക്കും കൺഫ്യൂഷൻ വരരുത്. കാരണം വീഡിയോ ചെയ്യുന്ന ആൾ ഞാനാണ്, ഞാൻ വേറെയാണ്. അപ്പം ഇത് നമ്മൾ കുറച്ച് കേരളത്തിലെ കുറച്ചധികം വീട്ടമ്മമാർ ഇതുകൊണ്ട് വരുമാനം കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്യുന്നതും. ആരുടെയും നിന്നും കമ്മീഷനോ കാര്യങ്ങളോ വാങ്ങിയിട്ട് നമ്മൾ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന വീഡിയോ അല്ല ഇത്. അത് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ് കേട്ടോ. അവരവർ അയക്കുന്ന പ്ലാന്റിൻ്റെ കാര്യത്തിൽ അവരവർക്ക് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം ഉള്ളതാണ്. അപ്പോൾ ആരും അതിലൊന്നും പേടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ അടുത്ത കോളിയാസിൻ്റെ കട്ടിങ് പതിനഞ്ച് രൂപയാണ് റേറ്റ്.